വല്ലപ്പോഴൊക്കെ ഒന്ന് ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം. നമ്മുടെ സമയം നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ കൊടുക്കുന്ന പോലെ നമുക്ക് വേണ്ടി ഒരു ദിവസം കുറച്ച് നേരം ഇഷ്ടമുള്ള ഇടത്തൊക്കെ പോയി ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കഴിച്ച് അടിച്ച് പൊളിച്ച് തിരിച്ചു വരണം. ഇത് ഞാൻ സ്ഥിരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു സ്പോട്ടാണ്. പക്ഷേ ഇപ്പൊ ശോകമാണ്. ഇപ്പോൾ എന്താണ്, ഇച്ചിരി ആളും ആരവമൊക്കെ കാണണമെങ്കിൽ നേരെ ലുലുവിലോട്ട് പോകണം. അവിടെ ചെന്നിട്ട് പ്രത്യേകിച്ച് പരിപാടി എന്നുള്ള ഒരു കോഫിയൊക്കെ കുടിച്ച് സാധനങ്ങൾ റേറ്റൊക്കെ നോക്കി വായി നോക്കി എന്താണ് വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വരും. പക്ഷേ അപ്പൊ കിട്ടുന്നൊരു റിലീഫുണ്ട്. ഒരാഴ്ചത്തെ ഫുൾ സ്ട്രെസ്സും എന്താണ് മാറി കിട്ടും.
Media. Thank you.
അടുക്കള സാധനങ്ങൾ നോക്കിയെടുക്കാൻ പെണ്ണുങ്ങളെ കഴിഞ്ഞേ ഉള്ളൂ. കണ്ടില്ലേ, വെണ്ടയ്ക്കയാണ് എല്ലാം ഒടിച്ച് വാരി ഇട്ടേക്കാണ്. ഇത് പിഞ്ചാണോ നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. മൊത്തത്തിൽ ഒടിച്ചിട്ട് ഈ ഒരു മനുഷ്യനെ എടുക്കാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നല്ല എന്താണ് വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ എന്താണ് കാണണമെങ്കിലും മേടിക്കണമെങ്കിലും എന്താണ് നമ്മുടെ ലുലുലു വന്നേ പറ്റുള്ളൂ. ഇതൊക്കെ നോക്കുന്നതിനിടയ്ക്ക് ഞാൻ കുറച്ചൊക്കെ വാരി കഴിക്കും. അത് യൂസഫ് അലി അങ്ങ് സഹിച്ചോളാം.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
ഇതെന്താണെന്നറിയോ? ഇതാണ് ഇറച്ചിച്ചോറ്. നമ്മുടെ ഈ ഭാഗങ്ങളിലൊന്നും കാണാത്തൊരു സംഭവമാണ്. ഈ മലബാർ കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ പെരുന്നാൾ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ എന്താണ് ഇവരുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്ത് ഒരു കിവിയുടെ ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഷെയറിനടുത്ത് ഒരാൾ വന്നിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ ഉപ്പും മുളകിലെ ബിജു സോപാനം. പുള്ളിക്കാരൻ എന്താണ് ഇവിടെ ഷൂട്ടിങ്ങിന്റെ ആവശ്യമായിട്ടൊക്കെ വന്ന് എന്താണ് ക്ഷീണിച്ചവശനായി എന്താണ് ഇച്ചിരി ചായ കുടിക്കാനായിട്ട് വന്നിരുന്നപ്പോഴത്തേക്ക് ഇതാ വന്ന് നിൽക്കുന്ന ഒരു ഫാമിലി മുമ്പിൽ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ എന്താണ് അവരെ ഹാൻഡിൽ ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് ഷേക്കൻഡ് എല്ലാം കൊടുത്ത് പറഞ്ഞു വിട്ട് ചായ കുടിക്കാനായിട്ട് വന്നിരുന്ന സമയത്ത് ദാ വന്ന് നിൽക്കുന്ന ഒരു പട, ഒരു പടയെന്ന് പറഞ്ഞാൽ ഒരു പറ്റ ആൾക്കാർ. ഇവൻ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നത് പോലെ എന്താണ് അവിടെ നിൽക്കുന്ന ആൾക്കാരെ എല്ലാം വിളിച്ചു വരുത്തി അയാളുടെ മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാ പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അങ്ങനെ പുള്ളിക്കാരൻ ഒരുവിധ ദേഷ്യമെല്ലാം കടിച്ചമർത്തി താടിക്ക് കൈയെല്ലാം കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഒരു സെലിബ്രിറ്റി ആയാലുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്.